കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, മൊട്ടത്തലയൻ കത്തട്ടെ, മൊട്ടത്തലയൻ കത്തട്ടെ, അരുൺകുമാർ കത്തട്ടെ, അരുൺകുമാർ കത്തട്ടെ. പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കേരളക്കരയുടെ ജനകീയനായ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെയും ക്രൈസ്തവ സമുദായത്തെയും അവരുടെ വിശ്വാസ പ്രമാണത്തെയും ആചാരത്തെയും അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. യു സി കോളേജ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സമരം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം അഷ്കർ പനയപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
അരുൺകുമാർ എന്ന വ്യക്തി, ചില സമയങ്ങളിൽ അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ചില അപേക്ഷകൾ പൂരിപ്പിക്കുമ്പോൾ അതിലൊരു കോളം ഉണ്ടാവും, സ്ത്രീ, പുരുഷൻ, ഇപ്പോ ട്രാൻസ്ജെൻഡർ എന്ന് കൂടിയുള്ള ഒരു കോളം കൂടി വന്നു. ഈ അരുൺകുമാറിനെ പോലുള്ള വ്യക്തികൾക്ക് ടിക്ക് ചെയ്യാനായിട്ടൊരു കോളം വേണം. പല തന്തയ്ക്ക് ജനിച്ചവന്മാർക്ക് ടിക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു കോളം. കാരണം എന്താന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും മുട്ടിൽ മരമുറി കേസ്. അതായത് ഈ റിപ്പോർട്ടർ ചാനലിലെ ഉടമകൾ പ്രതികളായ ഒരു കേസാണ്. അന്ന് ഈ അരുൺകുമാർ അവതാരകനായിരുന്നത് ട്വന്റി ഫോർ ന്യൂസ് ചാനലിലാണ്. വളരെ ആവേശത്തോടു കൂടി ഈ പ്രതികൾക്കെതിരെ ഒരു വാർത്ത വായിക്കുന്ന ദൃശ്യം നിങ്ങളുടെ മുന്നിൽ എല്ലാവരും ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെ മൊബൈലിൽ കാണാം. വേണമെങ്കിൽ യൂട്യൂബിലടക്കം അത് കാണാം. ഇന്നിപ്പോ അന്ന് തലയിൽ കെട്ടിയ തോർത്ത് അരയിൽ കെട്ടിക്കൊണ്ട് ഇന്ന് ആ മുട്ടിൽ മര മരംമുറി കേസിലെ പ്രതികളുടെ മുന്നിലിരുന്ന് സാറേ എന്ന് വിളിച്ചുകൊണ്ട് വാർത്ത വായിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും നിലപാടില്ലാത്ത രണ്ട് തന്തക്ക് ജനിച്ചവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. കാരണം ഏതാണ്ട് ഒരു കൊല്ലം മുന്നേ മറ്റൊരു ചാനലിൽ ഇരുന്നു കൊണ്ട് ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ ചാനലിൽ വന്നിരുന്ന് ആൻഡോ സാർ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിതിൻ ഗോപി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എം അബ്ദുൽ സലാം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സൂരജ്, സൽമാൻ, സെൽവൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ഗോപി, പഞ്ചായത്ത് അംഗം സൂസൻ വർഗീസ്, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ മോഹനൻ കുന്നത്ത്, C S Suneer, Francis Mannikkaran, A M Abu, V I Kareem, Abdulla Vayalakkad തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷെൽവൻ, മുഹമ്മദ് ഖാദിഷ്, ഹാദിൻ, രാഹുൽ, മുബാറക്ക്, അഷ്കർ, അബിൻ, കൃഷ്ണപ്രസാദ് തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News desk, Aluva.